ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഒരുപാട് ദിവസമായില്ലേ കഥ പറഞ്ഞിട്ട്. അപ്പം ഇന്നെല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണോ? അപ്പം നമുക്ക് കഥ തുടങ്ങാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ ഒരു സിംഹത്തിൻ്റെയും ആടിൻ്റെയും കഥയാണ്. ഒരു ദിവസം സിംഹം ഇങ്ങനെ കാട്ടിൽ കൂടെ നടന്ന് വരുമായിരുന്നു. അപ്പോൾ സിംഹം കണ്ട കാഴ്ച എന്താണെന്നറിയോ? അവിടെ കാടിൻ്റെ നടുക്കായിട്ട് കുറേ ചെളി നിറഞ്ഞൊരു കുഴിയിൽ ചെളി നിറഞ്ഞ് കിടക്കുമായിരുന്നു. ആ കുഴിക്കകത്ത് നമ്മുടെ ആട് വീണു. പുറത്തേക്ക് കയറി വരാനായിട്ട് പറ്റാതെ ഇങ്ങനെ ആ കുഴിയിൽ കിടന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. കരഞ്ഞ് കരഞ്ഞിരിക്കുവാണ് ആട്. അപ്പം സിംഹത്തിന് ഇത് കണ്ടപ്പോൾ സന്തോഷമായി. സിംഹം എന്താ സന്തോഷം എന്നറിയോ കൂട്ടുകാർക്ക്? ആ, കുറേ നാളായി ഒരാടിനെ തിന്നിട്ട് ഇന്ന് ഇവനെ എനിക്ക് തിന്ന. ആ സന്തോഷം കൊണ്ട് സിംഹം ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ആലോചിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ പക്ഷേങ്കിൽ ആടിനെ രക്ഷിക്കണ്ടേ ആ കുഴിയിൽ നിന്ന്. അങ്ങനെ സിംഹം പതുക്കെ നടന്ന് നടന്ന് ആടിനടുത്തേക്ക് എത്തി. എന്നിട്ട് ചോദിച്ചു, എന്താ ആടെ നീ എങ്ങനെയാ കുഴിയിൽ വീണേ? നിന്റെ ദേഹത്തെല്ലാം ചെളിയായല്ലോ എന്ന് പറഞ്ഞു. അതോ സിംഹം, ഞാൻ ഇതുവഴി വന്ന സമയത്ത് കാല് തെറ്റി വീണതായി കുഴിയിലേക്ക്. എനിക്കിപ്പോൾ തിരിച്ചു കയറാനേ പറ്റുന്നില്ല. എന്നെ ആരെങ്കിലും ഒന്ന് സഹായിക്കൂ എന്ന് നോക്കി നോക്കി ഞാൻ ഒരുപാട് വിളിച്ചു, ആരും വന്നില്ല. സിംഹം എന്നെ ഒന്ന് രക്ഷിക്കാമോ? എന്നെ കരയിലോട്ടൊന്ന് കയറ്റി വിടാമോ എന്ന് പിടിച്ച്. അപ്പം നമ്മുടെ സിംഹം എന്ത് പറഞ്ഞെന്നറിയോ? അതിനെന്താ, നീ വിഷമിക്കണ്ട, ഞാൻ നിന്നെ രക്ഷിക്കാം, ഞാൻ നിന്നെ കരയിലോട്ട് കയറ്റി വിടാം എന്ന് പറയും. അപ്പോൾ ആടിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ സിംഹം ആടിൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ ഒരു കൈ നീട്ടി ഇങ്ങോട്ട് തായോ, ഞാനതിൽ പിടിച്ച് വലിച്ച് കരയിലോട്ട് കയറ്റാണ്. അങ്ങനെ ആട് ഒരു കൈ നീട്ടി കൊടുക്കും. അപ്പോൾ സിംഹം ആടിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് കരയിലേക്ക് കയറ്റും. അങ്ങനെ സിംഹം ആടിൻ്റെ അടുത്ത് പറയും, നീ എൻ്റെ കൂടെ വാ, ഞാൻ നിന്നെ നിൻ്റെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറയും പറയും അപ്പം ആടിന് ചെറിയൊരു പേടി തോന്നും, കരയിൽ കയറ്റിയല്ലോ, ഇനി ഈ സിംഹം എന്നെ പിടിച്ച് കടി തിന്നാലോ എന്ന്. അങ്ങനെ ആട് പറ ആ സിംഹം ആട് പറയും, അയ്യോ വേണ്ട, ഞാൻ തനിച്ച് പൊയ്ക്കോളാം, ഒരുപാട് നന്ദിയുണ്ട് എന്നെ രക്ഷിച്ചതിന് എന്ന് പറയും. അപ്പോൾ സിംഹം പറയും, അതൊന്നും സാരമില്ല, നീ എന്തിനാണ് എന്നെ പേടിക്കുന്നത്? ഞാൻ നിന്നെ രക്ഷിച്ചതല്ലേ, ഞാൻ ഈ കാട്ടിലെ രാജാവല്ലേ, നീ എന്നെ ഒന്നിനും പേടിക്കണ്ട, എൻ്റെ കൂടെ വന്നോ, ഞാൻ നിന്നെ സുരക്ഷിതമായിട്ട് വീട്ടിലേക്ക് എത്തിക്കാം എന്നിങ്ങനെ സിംഹം പറയും ആടിനോട്.
അങ്ങനെ ഇത് കേട്ടപ്പോഴേ ആടിന് പേടിയും നല്ല പേടിയുണ്ടായിരുന്നേ മനസ്സിൽ. അതൊന്നും പുറത്ത് കാണിക്കാതെ സിംഹത്തിൻ്റെ അടുത്ത് ആട് പറഞ്ഞു, എന്നാ ശരി ഞാൻ കൂടെ വരാം എന്നും പറഞ്ഞിട്ട് സിംഹത്തിനോട് പറയും, സിംഹം മുന്നേ നടന്നോ, ഞാൻ പുറകെ നടക്കാം, ഇല്ലെങ്കിൽ എനിക്ക് മുന്നേ നടക്കാൻ പേടിയാണ്, ആരെങ്കിലും വന്നാലോ ഫ്രണ്ട് മുന്നിൽ കൂടെ, അതുകൊണ്ട് ഞാൻ പുറകെ വരാം, അതാകുമ്പോൾ സിംഹം മുമ്പിൽ നടക്കുന്ന ധൈര്യത്തിൽ എനിക്ക് വരാലോ എന്ന് പറയും. അപ്പോൾ സിംഹം പറയും, ആ എന്നാ ശരി ഞാൻ മുന്നേ നടക്കാം, നീ എൻ്റെ പുറകെ വായോ എന്ന് പറയും. അങ്ങനെ കുറച്ച് ദൂരം സിംഹത്തിൻ്റെ പുറകെ ആട് നടന്ന് നടന്ന് പോവും. എന്നിട്ട് അവിടെ ഒരു കാടിൻ്റെ വഴിയുടെ അടുത്തെത്തിയപ്പോൾ അവിടെ കുറേ കുന്നും മരങ്ങളും കാടും ഒരുപാടുണ്ടായിരുന്നു, ഒരു ഗുഹയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആടെന്ത് ചെയ്തെന്നറിയോ? സിംഹം കാണാതെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ പതിയെ പതിയെ ഓടി ഒറ്റ ഓട്ടം ഓടി അവിടെ നിന്ന്. എന്നിട്ട് അങ്ങ് ദൂരെ പോയിട്ട് ഒരു ഗുഹയ്ക്കകത്ത് കയറി ആ ഗുഹയുടെ വാതിലടച്ച് അവിടെ സുഖമായിട്ടിരുന്നു. സിംഹം വിചാരിക്കുന്ന എന്താണെന്നറിയോ? ആട് പുറകെ വരുവാണ് എന്നും പറഞ്ഞ് സിംഹം നടന്ന് നടന്നങ്ങ് പോവുകയാണ് തിരിഞ്ഞു നോക്കാതെ. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ അനക്കമൊന്നുമില്ല പുറകില്. അങ്ങനെ സിംഹം തിരിഞ്ഞു നോക്കി, ആടേ നീ എവിടെ പോയി എന്ന് പറഞ്ഞ് നീ എന്താ മിണ്ടാത്തേ എന്നൊക്കെ ചോദിച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴോ പുറകിൽ ആടില്ല. അപ്പോഴാണ് സിംഹം അറിയുന്നത് തനിക്ക് അബദ്ധം പറ്റി, ആ ആട് തന്നെ പറ്റിച്ച് രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ എന്ന്. അങ്ങനെ സിംഹം അവിടെ എല്ലാം നോക്കാൻ തുടങ്ങി. ഒരിടത്തുനിന്നും ആടിനെ കാണാൻ പറ്റിയില്ല. പിന്നെ സിംഹം നിരാശയോടെ തൻ്റെ ഗുഹയ്ക്ക് മുന്നിൽ വന്ന് കിടന്നു. രാത്രിയായപ്പോഴും സിംഹത്തിന് സങ്കടമായിട്ട് ഇങ്ങനെ ആയിരിക്കുക, എന്നാലും ഞാൻ ഒരുപാട് കൊതിച്ചതല്ലേ ഇന്ന് എനിക്ക് ആടിനെ തിന്നാന്ന്, കിട്ടിയതേ ഇല്ല എന്ന സങ്കടം ആലോചിച്ച് ആലോചിച്ച് സിംഹം ഒരേ കിടപ്പായി. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് നമുക്ക് എന്നും കഥ കേൾക്കാലോ. അപ്പോൾ.